അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട അഡ്വാൻസ്ഡ് ഡ്രോണായ എം ക്യു നയൻ റീപ്പർ വീണ്ടും ഹൂത്തികൾ തകർത്തിരിക്കുകയാണ്. ഇതുവരെ തകർത്ത ഡ്രോണുകളുടെ എണ്ണം ഇരുപത്തിരണ്ട് ആയിരിക്കുകയാണ്. ഇതിന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം മുപ്പത് മില്യണിലധികമാണ് ഒരു യൂണിറ്റിന്റെ വില വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം അറുന്നൂറ്റി മുപ്പത് മില്യണിലധികം ഡോളറാണ് ഈ വക മാത്രം അമേരിക്കക്ക് നഷ്ടമായിരിക്കുന്നത്. അതേസമയം ഹൂത്തികളുടെ ആക്രമണങ്ങളെ, മിസൈലുകളെ ചെറുക്കാൻ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ വരുന്ന ഡ്രോണുകളെയും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളെയൊക്കെ തടുക്കാൻ അമേരിക്കക്ക് പാട്രിയറ്റ് മിസൈലുകളും അതുപോലെ തന്നെ താഡ് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ പലതും പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അവിടെയെല്ലാം ഉപയോഗിക്കുന്ന ഓരോ മിസൈലുകളും വലിയ രൂപത്തിലുള്ള വിലയുള്ളതാണ്. ഈ യഥാർത്ഥത്തിൽ യമനിലെ യുദ്ധം ഇസ്ര ഈ അമേരിക്കക്ക് വലിയ രൂപത്തിലുള്ള ഒരു നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ് എന്നതിൽ സംശയമില്ല. അതേസമയം അമേരിക്ക മുന്നിൽ കണ്ടിരുന്ന ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ സാധ്യമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അമേരിക്ക പ്രധാനമായും ചെങ്കടൽ വഴിയുള്ള സുഗമമായ നീക്കുപോക്കുകളാണ് ഒന്നാമത്തെ ലക്ഷ്യമായി കണ്ടിരുന്നത്. ആ ഭാഗത്ത് ഇപ്പോഴും ചരക്ക് നീക്കം വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതായത് ഇസ്രായേലിലേക്കും അതുപോലെ അമേരിക്കയുടെയും ഒക്കെ കപ്പലുകളെ ടാർഗറ്റ് ചെയ്യുന്ന രീതി ഇപ്പോഴും ഈ യമനിലെ ഹൂത്തികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഹൂത്തികളെ ഇല്ലാതാക്കുക എന്നതാണ്. ഹൂത്തികളുടെ സ്റ്റോറേജുകൾ, അവരുടെ മിസൈൽ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ തകർക്കുക എന്നതാണ്. എന്നാൽ ഈ കാര്യം യഥാർത്ഥത്തിൽ നിലവിലെ ഈ സമയം വരെ സാധ്യമായിട്ടില്ല എന്നത് വലിയ രൂപത്തിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴും സജീവമായി പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു എന്നതാണ് ഈ ഡ്രോണുകളെല്ലാം തകർത്തു എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ഈ ഡ്രോൺ എന്ന് പറയുമ്പോൾ ഫോക്സ് ന്യൂസ് പറയുന്ന അനുസരിച്ച് അമേരിക്കക്ക് ഇരുന്നൂറ്റി മുപ്പത് ഡ്രോണുകളാണ് ഈ ഇനത്തിൽ ഉള്ളത്, എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്നത്. അതേസമയത്ത് സി എൻ എൻ പറയുന്ന കണക്കനുസരിച്ച് ഇരുന്നൂറിലധികം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഈ ഡ്രോണുകളുടെ പത്ത് ശതമാനത്തോളം ഹൂത്തികൾ ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തകർത്തു എന്നതാണ്. അതിൽ തന്നെ ഏപ്രിൽ മാസമാണ് ഏഴ് ഡ്രോണുകളും തകർത്തത് എന്നത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന, ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ മുന്നിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. കാരണം ഇത്രയും ശക്തമായ ആക്രമണങ്ങൾ നടന്ന അവസാന ഘട്ടത്തിലാണ് ഇത്രയും ശക്തമായ തിരിച്ചടി എന്ന് പറയുമ്പോൾ ഹൂത്തികളുടെ പ്രതിരോധങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരങ്ങളെയോ ഒന്നും നശിപ്പിക്കാൻ അമേരിക്കയുടെ സ്ട്രൈക്കുകൾക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ കാര്യം അമേരിക്കയിലെ തന്നെ വിദഗ്ധരായ ആളുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിലടക്കമുള്ള വാർത്താ മാധ്യമങ്ങൾ, മീഡിയകൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്.